നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും ബംഗ്ലാദേശും തമ്മിലുള്ള അണ്ടർ നയൻറ്റീൻ World Cup മത്സരം പുരോഗമിക്കുകയാണ്. ബുലവായോയിൽ ഇന്ന് രാഷ്ട്രീയപരമായി പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ള നീക്കങ്ങളിലൊന്ന് വീണ്ടും നടന്നിരിക്കുകയാണ്. അതായത് ക്യാപ്റ്റന്മാർ തമ്മിൽ കൈകൊടുക്കാത്തത് രാഷ്ട്രീയ വിഷയങ്ങളുണ്ടാകുമ്പോഴാണ്. കഴിഞ്ഞ India പാകിസ്ഥാൻ മത്സരങ്ങളിൽ നമ്മളത് കണ്ടു ഏഷ്യ കപ്പിൽ. ഇപ്പോഴിതാ അണ്ടർ നയൻറ്റീൻ World Cup ഇലെ മത്സരത്തിൽ ടോസിൻ്റെ സമയത്ത് India ബംഗ്ലാദേശ് ക്യാപ്റ്റന്മാർ തമ്മിൽ പരസ്പരം കൈ കൊടുത്തില്ല. നിലവിലെ വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള ഡിപ്ലോമാറ്റിക് സിറ്റുവേഷൻസ് നമുക്കറിയാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ വേണം ഈ ഒരു കാര്യങ്ങൾ കാണാൻ. എന്തായാലും കുട്ടികളുടെ ടൂർണമെൻറ്റാണ്, അതിലുകൂടി ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ബാധിക്കുന്നു. എന്തായാലും ഇവിടെ Vaibhav Suryavanshi നമ്മുടെ അഭിമാനമുയർത്തിക്കൊണ്ട് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി. അല്ലായിരുന്നെങ്കിൽ ബംഗ്ലാദേശുകാർ ചിരിക്കാനുള്ള വക ഉണ്ടാകുമായിരുന്നേനെ. കാരണം പന്ത്രണ്ട് റൺസ് എടുക്കുമ്പോഴേക്കും നമുക്ക് രണ്ട് വിലപ്പെട്ട വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. നമുക്ക് ക്യാപ്റ്റൻ ആയുഷ് മേത്ര ആറ് റൺസ് മാത്രമാണ് എടുത്തത്. ഫസ്റ്റ് ഡൗൺ ആയിട്ടെത്തിയ വേദൻ ത്രിവേദി ഡക്കായിട്ട് മടങ്ങുകയും ചെയ്തു. അങ്ങനെ India യുടെ സ്കോർ പന്ത്രണ്ടിന് രണ്ട്. പക്ഷേ വൈഭവ് ഒരു ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ മനോഹരമായിട്ട് കൊണ്ടുപോയി. പിന്നെ വിഹാൻ മൽഹോത്ര ഏഴ് റൺസിന് മടങ്ങി. അപ്പോഴേക്കും India യുടെ സ്കോർ അൻപത്തി മൂന്നിലേക്ക് എത്തിയിരുന്നു. അത് വൈഭവിൻ്റെ വൈഭവം കൊണ്ട് തന്നെ നേടിയതാണ്. ഒടുവിൽ വൈഭവ് വീണു. വൈഭവ് അറുപത്തേഴ് പന്തിൽ നിന്ന് എഴുപത്തി രണ്ട് റൺസാണ് അടിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ ഓവർ പുരോഗമിക്കുന്ന സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. India യുടെ സ്കോർ ബോർഡിൽ നൂറ്റി അറുപത്തി അഞ്ച് റൺസ് ഉണ്ട്. മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ട് അഭിഗ്യാൻ കുണ്ടു ക്രീസിലുണ്ട്. അവൻ എഴുപത്തൊമ്പത് പന്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് റൺസ് അടിച്ച് ഇപ്പം നിൽക്കുകയാണ്. നമ്മളൊരു പക്ഷേ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും അദ്ദേഹം അർദ്ധ സെഞ്ചുറിയൊക്കെ കുറിച്ച് മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാം. ഹർവൻഷ് പങ്ങല്ല രണ്ട് റൺസുമായിട്ട് ക്രീസിൽ പുറത്തായിട്ടുണ്ട്. കനിഷ്ക് ചൗഹാൻ ഇരുപത്തൊന്ന് റൺസ്. ഏതായാലും മികച്ച പ്രകടനം Vaibhav Suryavanshi നടത്തി. അറുപത്തേഴ് പന്തിൽ നിന്ന് ആറ് ഫോറും മൂന്ന് സിക്സും അടക്കമാണ് അവൻ്റെ എഴുപത്തി രണ്ട് റൺസ് വന്നത്. അവൻ പുതിയൊരു റെക്കോർഡും കുറിച്ചിട്ടുണ്ട്. അതായത് അണ്ടർ നയൻറ്റീൻ World Cup ഇൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. Youngest to register fifty plus score at men's under nineteen World Cup. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത് ഷാഹിദുള്ള കമാൽ എന്ന അഫ്ഗാനി താരത്തിനായിരുന്നു. രണ്ടായിരത്തി പതിനാലില് അവൻ നൂ ഈ ഒരു അർദ്ധ സെഞ്ചുറി World Cup ഇൽ നേടുമ്പോൾ പതിനഞ്ച് വയസ്സും പത്തൊമ്പത് ദിവസവുമായിരുന്നു പ്രായം. പിന്നെ ബാബർ അസമിനാണ്. ബാബർ അസം ഇത് രണ്ടായിരത്തി പത്തിൽ ഇങ്ങനെ ഒരു പ്രകടനം പാകിസ്ഥാന് വേണ്ടി വെസ്റ്റ് ഇൻഡീസിനെതിരെ നടത്തുമ്പോൾ പതിനഞ്ച് വയസ്സും തൊണ്ണൂറ്റി രണ്ട് ദിവസവുമായിരുന്നു പ്രായം. എന്നാൽ ഇപ്പോൾ Vaibhav Suryavanshi പതിനാല് വയസ്സും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസവും പ്രായമുള്ളപ്പോൾ ബംഗ്ലാദേശിനെതിരെ ബുലവായോയിൽ ഈ റെക്കോർഡ് തിരുത്തി കുറിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിന്റെ എത്താം.